പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ഒറ്റക്കോല മഹോത്സവം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുരാതനമായ പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒറ്റക്കോല മഹോത്സവം നടക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കുന്ന ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവം ഇരുപത്തിരണ്ടിനാണ് തുടങ്ങുന്നത്. അതിപുരാതനവും നയനമനോഹരവുമായ ഒരു ക്ഷേത്രമാണ് പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. ഗ്രാമശുദ്ധിയും പ്രകൃതിയും സമ്മേളിക്കുന്ന സ്ഥലമാണ് അമ്പല പരിസരം. kannur കാസർഗോഡ് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. തോടും കാടും കുന്നും മലയും പ്രകൃതിയുടെ നേർക്കാഴ്ചയാണ് ഇവിടെ. ചരിത്രവും പുരാതനവും സമ്മേളിക്കുന്ന അതിഭക്തി സാമ്ര സാന്ദ്രമായ ഒരിടമാണ്. പതിനാറ് വർഷത്തിന് ശേഷമാണ് ഒറ്റക്കോല മഹോത്സവം നടക്കുന്നത്. പുന പുനഃപ്രതിഷ്ഠയുണ്ടായി. അത് ഇന്നലെ ഇന്നലെ തീർന്നു എന്നാണ്. അതിന് ശേഷം പിന്നെ ഇരുപത്തിരണ്ടിനാണ് ഒറ്റക്കോല മഹോത്സവം പിന്നെ ഇത് ചടങ്ങ് ആരംഭിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം ഏകദേശം എല്ലാം പൂർത്തിയായി.
അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ആലപ്പടമ്പ് ശ്രീ മരങ്ങാട്ടിലത്ത് നാരായണൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് ക്ഷേത്ര തന്ത്രി ശ്രീ. പിന്നെ നമ്മളെ അടിയന്തരം കഴിക്കുന്നവർ നമ്മളിവിടെ ഇല്ലവർ തന്നെയാണ്. ഒരാൾ മാത്രമേ പുറത്തുനിന്നുള്ള ആളുള്ളൂ. ഞങ്ങളെ ഒരു നാല് മാസത്തെ കൂട്ടായ്മയാണ് ഇന്ന് ഇത്ത ഇവിടത്തേക്ക് നമ്മളെ ഈ ഉത്സവവും ഈ ഒറ്റക്കോലവും നടത്താൻ എത്തിച്ചത്.
ക്ഷേത്രം secretary A Rajeevan, vice president A C Narayanan, ഖജാൻജി K Ranjith, ആഘോഷ committee chairman V Abhishek, K V Biju, T V Vaishakh, E Sunilkumar, P Rahul, C V Rajeesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തട്ടുമ്മൽ ശ്രീ ദിവ്യപുരം ക്ഷേത്രത്തിലെ ബാല്യക്കാരാണ് ഒറ്റക്കോലത്തിന്റെ മേലേരി ഒരുക്കുന്നത്. കോറോത്തെ പ്രമുഖ തെയ്യം കലാകാരൻ സുരപ്പണിക്കരുടെ മകൻ അജിൻ പണിക്കരാണ് കോലധാരി. ആഘോഷത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര, വൈകുന്നേരം ദീപാരാധന, തുടർന്ന് സാംസ്കാരിക സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. സംപൂജ്യ സ്വാമിജി കൃഷ്ണാനന്ദ ഭാരതി, രാജ്മോഹൻ ഉണ്ണിത്താൻ M P, Jamsheer Amani, father Reji T Varghese, cinema താരം കൊല്ലം തുളസി, ജയരാജ് വാര്യർ തുടങ്ങിയവർ സംബന്ധിക്കും. രാത്രി എട്ട് മണിക്ക് മാതൃസമിതി അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ തിരുവാതിര, രാത്രി ഒൻപത് മണിക്ക് ഗാനമേള.
ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം, വൈകുന്നേരം ആറ് മണിക്ക് ദീപാരാധന, തുടർന്ന് മേലേരിക്ക് അഗ്നിപകരൽ, ഏഴ് മുപ്പതിന് തോറ്റം പുറപ്പാട്, രാത്രി ഒൻപത് മണിക്ക് ഏച്ചിലാം വയലിൽ നിന്നും പത്ത് മണിക്ക് ആനന്ദഭവനിൽ നിന്നുമുള്ള തിരുമുൽക്കാഴ്ച, രാത്രി പന്ത്രണ്ട് മണിക്ക് പനിയൻ തെയ്യം പുറപ്പാട്, ഇരുപത്തിനാലിന് പുലർച്ചെ രണ്ട് മണിക്ക് പൊട്ടൻ ദൈവം, മൂന്ന് മണിക്ക് രക്തചാമുണ്ടി, മൂന്ന് മുപ്പതിന് തൊണ്ടച്ചൻ ദൈവം, പുലർച്ചെ നാല് മുപ്പതിന് ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശന ചടങ്ങ്, രാവിലെ പത്ത് മണിക്ക് ഗുളികൻ ദൈവത്തിന്റെയും പത്ത് മുപ്പതിന് മുടന്തേമ ദൈവത്തിന്റെയും പുറപ്പാട് നടക്കും. പന്ത്രണ്ട് മണി മുതൽ അന്നദാനം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.